പാനി പൂരി വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ, അത്രയും സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. കാൽ കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, മൈദ, ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് കൈ ഉപയോഗിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക, ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്നത് പോലെ. ഇനി അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. നനഞ്ഞ തുണി അതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് നേരത്തിന് ശേഷം നമ്മൾ പരത്തുക അതിനെ നന്നായിട്ട്. എന്നിട്ട് ദേ ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കുക. കുറച്ച് നേരം വെയിലത്ത് വെച്ച് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. എന്നിട്ട് നല്ല ചൂടായിട്ടുള്ള എണ്ണയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പാനി പൂരി റെഡി. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലാക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു പാനിപൂരി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ. അതേസമയം നമ്മളിവിടെ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാനിപൂരിയിൽ ഒഴിക്കുന്ന ആ ഒരു പാനി, അതായത് വെള്ളമില്ലേ, അതും നമ്മൾ റെഡിയാക്കി വെക്കുന്നുണ്ട്. വേവിച്ച ഉരുളക്കിഴങ്ങിലേക്ക് ഉള്ളി, പച്ചമുളക്, കടല, മുളക് പൊടി, ചാട്ട് മസാല എല്ലാം ചേർത്ത് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾക്ക് പാനിപൂരി കഴിക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് ഹെൽത്തിയുമാണ്. വേറെ എക്സ്ട്രാ കെമിക്കൽസ് ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അടുത്ത വ്ളോഗ് വരുന്നതാണ്. ബൈ.